ഹായ്, എല്ലാ കൂട്ടുകാർക്കും Malusvlogിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും തുടക്കക്കാരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ സാധിക്കുന്ന ഒരു പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ തക്കാളി. അപ്പോൾ ആ തക്കാളിയിലുണ്ടാകുന്ന കുറച്ച് രോഗങ്ങളെക്കുറിച്ചും അതിന് ചെയ്യാൻ പറ്റുന്ന പ്രതിവിധി മാർഗങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. തക്കാളി കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയണമെന്ന് മനസ്സിലാവുള്ളൂ. തക്കാളി പ്രധാനമായിട്ടും നമ്മൾ വിത്ത് പാകി മുളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലത്ത് നഴ്സറികളിൽ നിന്ന് തൈകളും ലഭ്യമാവുന്നതാണ്. നമ്മൾ വിത്ത് പാകി മുളപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് പാകുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം ആ വിത്ത് ഗ്രോ ബാഗുകളിലാണെങ്കിൽ രണ്ടെണ്ണം വീതവും ചാക്കിലോ അല്ലെങ്കിൽ ചട്ടിയിലോ വലിപ്പമുള്ള ചട്ടിയൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ വിത്ത് വരെയൊക്കെ നമുക്ക് പാകാവുന്നതാണ്. പെട്ടെന്ന് മുളച്ച് കിട്ടാനായിട്ട് പ്രോട്രേകളാണ് ഉത്തമമായിട്ടുള്ളത്. പ്രോട്രേകളിൽ പ്രോട്രേ മിശ്രിതം നിറച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് തക്കാളി വിത്ത് പാകി കൊടുക്കാവുന്നതാണ്. മുളച്ച് ഒരു മാസത്തിന് ശേഷം നമുക്ക് അത് നമ്മുടെ എവിടെയാണോ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് പറിച്ച് നടാവുന്നതാണ്. ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലൊക്കെയാണ് നമ്മൾ നട്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരുത്തുള്ള ഒരു തൈ നിർത്തിയിട്ട് മറ്റുള്ളവയെ പറിച്ച് മാറ്റാവുന്നതാണ്. പ്രധാനമായും തക്കാളിക്ക് ഉണ്ടാകുന്ന ഒരു രോഗമെന്ന് പറയുന്നത് വാട്ടരോഗമാണ്. വാട്ടരോഗം വളരെയധികമായി കണ്ടുവരുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറിച്ച ചെടി കളയേണ്ടതാണ്. അല്ല, തുടക്കത്തിലേ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ട്, നീരൂറ്റി കുടിക്കുന്ന ജീവികളൊക്കെ കാണുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുകയില കഷായം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പറിച്ചു നട്ടതിന് ശേഷം രണ്ടാഴ്ചയിൽ ഒരിക്കലും നമുക്ക് സ്യൂഡോമോണാസ് ലായനി തളിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞുവല്ലോ, തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് പോലും നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് തക്കാളി. അത് വ്യവസായാടിസ്ഥാനത്തിലാണ് നമ്മൾ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ നോക്കിയിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. മുമ്പ് കൃഷി ചെയ്തിട്ടുള്ള ഭൂമിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൊത്തിക്കുളച്ചതിന് ശേഷം അവിടെ കുമ്മായം വിതറി രണ്ടാഴ്ചയ്ക്ക് ശേഷം വേണം നമ്മൾ അടിവളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് തടങ്ങളെടുത്തിട്ട് നമ്മുടെ ഈ ഒരു തക്കാളിയുടെ ചെടി പറിച്ച് നടാനായിട്ടാണെന്ന് വെച്ചാലും അല്ല വിത്താണ് നടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് വിതറാനായിട്ടാണെങ്കിലും നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങൾ വേണം നമ്മൾ നമ്മുടെ ഈ ഒരു തക്കാളി കൃഷിക്കായിട്ട് പ്രയോജനപ്പെടുത്താനായിട്ട്. അതുപോലെ തന്നെ മഞ്ഞക്കെണികൾ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ബന്ദിച്ചെടിയോ മഞ്ഞ കളറുള്ള ബന്ദിച്ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ചെണ്ടുമല്ലി ചെയ്യുകയോ അല്ലെങ്കിൽ ജമന്തിയൊക്കെ നമുക്ക് ഇതിന് ചുറ്റും നട്ടു കൊടുക്കാവുന്നതാണ്. പരമാവധി വെള്ളീച്ചയുടെയും മറ്റുള്ള കീടങ്ങളുടെയൊക്കെ ആക്രമണത്തിൽ നിന്ന് ഈ ഒരു മഞ്ഞക്കെണിക്ക് നമ്മുടെ ഈ ഒരു തക്കാളി ചെടിയെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തക്കാളി ചെടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ അതിന് ഒരു കൊമ്പ് കുത്തി കൊടുത്തിട്ട് താങ്കാല് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് നിലത്ത് കിടന്ന് പടർന്ന് വളരുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വലിപ്പത്തിലുള്ള തക്കാളികൾ ഉണ്ടായി കിട്ടുന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡോ പഞ്ചഗവ്യമോ അല്ലെങ്കിൽ ജീവാമൃതമൊക്കെ രണ്ടാഴ്ച ഇടവിട്ടിട്ട് നമുക്ക് കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതും തളിച്ചു കൊടുക്കാവുന്നതൊക്കെയാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ജൈവ സ്ലറികളും നമുക്കിതുപോലെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ ഉണക്ക ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. എന്തെങ്കിലും രോഗബാധ കണ്ടുവരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പത്ത് ദിവസത്തിലൊരിക്കൽ രണ്ട് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണാസ് ലായനി നമ്മുടെ ചെടികളുടെ മുകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തക്കാളിയുടെ കുറുനാമ്പ് രോഗത്തിന്, ഉള്ളിയുടെ തലകരിച്ചിലിനൊക്കെ നമ്മുടെ ഇരുന്നൂറ് ഗ്രാം പാൽക്കായം ഒരു ലിറ്റർ പാലിലോ അല്ലെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിലോ ചേർത്തിട്ട് നല്ല രീതിയിൽ കലക്കി വെച്ചതിന് ശേഷം അത് തളിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ തക്കാളിക്ക് ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള കീടരോഗബാധകൾക്കും നമുക്ക് തളിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് വേപ്പെണ്ണ എമൽഷനോ അതുപോലെ വേപ്പെണ്ണ കലർന്നിട്ടുള്ള ഏതൊരു ജൈവ കീടനാശിനിയും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ തക്കാളിയെ കുറിച്ചിട്ടുള്ള പല വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞ പോലത്തെ അല്ലാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും വളങ്ങളിട്ട് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഫറൻസിനായിട്ട് ആ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.